നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. കേരളത്തിൽ അതിഭീകരമായ ചൂടിലേക്ക് തന്നെയാണ് ഈ ജനുവരി മാസം നമ്മളേവരെയും കൊണ്ടുപോകുന്നത്. ഇതിനിടയിൽ ആശ്വാസകരമായ രീതിയിൽ മഴ പെയ്യുമെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്നുണ്ട്. ജനുവരി 31-ാം തീയതിയോടുകൂടി നല്ല രീതിയിൽ പല ജില്ലകളിലും മഴ പെയ്യുകയും മൂന്നോളം ജില്ലകളിൽ യെല്ലോ അലേർട്ട് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇന്നും കനത്ത ചൂട് തന്നെയാണ് അഭിമുഖീകരിക്കേണ്ടി വന്നിരിക്കുന്നത്. പ്രത്യേകമായ നിർദ്ദേശങ്ങളും തൊട്ടു പിന്നാലെ നൽകിയിരിക്കുന്നു. അവഗണിച്ചാൽ കനത്ത വില തന്നെ നൽകേണ്ടി വരും. കനത്ത ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ് ഇക്കാര്യം അറിയിക്കുന്നത്. താപനില ഉയരുന്നത് മൂലമുള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ വേണ്ടി സ്വയം പ്രതിരോധമാണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്. രാവിലെ 11 മണി മുതൽ വൈകുന്നേരം 3 മണി വരെയുള്ള സമയം, ഈ സമയത്ത് നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാനുള്ള നടപടികൾ എല്ലാവരും കൈക്കൊള്ളുക. പ്രത്യേകിച്ചും കുഞ്ഞുങ്ങൾ, പ്രായമായവർ, ഗർഭിണികൾ, ഗുരുതര രോഗങ്ങളുള്ളവർ എന്നിവരൊക്കെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ചൂണ്ടിക്കാണിക്കുന്നു. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി ഒട്ടനവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിതെളിക്കും. നേരിട്ട് വെയിലേൽക്കുന്ന ജോലി ചെയ്യുന്നവരൊക്കെ ജോലി സമയം ക്രമീകരിക്കുക, വെയിലേൽക്കാതിരുന്ന് ജോലി ചെയ്യാനായി ശ്രമിക്കുക. ശരീരത്തിലെ ജലനഷ്ടത്തിലൂടെ നിർജ്ജലീകരണം ഉണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് ദാഹം തോന്നിയാലും ഇല്ലെങ്കിലും ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം. ശാരീരിക അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ വേഗത്തിൽ ചികിത്സ തേടുക. തുടർച്ചയായി വെയിലേറ്റ് കഴിഞ്ഞാൽ സൂര്യാഘാതമോ സൂര്യതാപമോ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഉയർന്ന ശരീര താപനില, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, വറ്റിവരണ്ട ചുവന്ന ചർമ്മം, ശക്തമായ തലവേദന, തലകറക്കം, ഓർക്കാനം, ബോധക്ഷയം, കഠിനമായ ക്ഷീണം എന്നിവയൊക്കെ തന്നെ തോന്നിയാൽ പെട്ടെന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നവർ തണലിൽ നിന്ന് വിശ്രമിച്ച് ധാരാളം വെള്ളം കുടിക്കുക. കട്ടികൂടിയ വസ്ത്രങ്ങൾ മാറ്റുക. തണുത്ത വെള്ളം കൊണ്ട് ദേഹം തുടയ്ക്കുക. കാറ്റുകൊള്ളുക, വീശുക, ഫാനോ AC ഉപയോഗിച്ച് ശരീരം തണുപ്പിക്കാനായി നോക്കുക. ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടായാൽ ഡോക്ടറെ കാണുക എന്നുള്ളതാണ് ഏക പോംവഴി. ചൂടുകുരു, പേശിവലിവ്, ചർമ്മരോഗങ്ങൾ, വയറിളക്ക രോഗങ്ങൾ, നേത്രരോഗങ്ങൾ, ചിക്കൻ പോക്സ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങൾ ഈ ചൂടുകാലത്ത് കൂടുതലായി തന്നെ കാണാറുണ്ട്. ഏറ്റവും അധികമായി ചൂടുകുരുവാണ് കുട്ടികളെ ബാധിക്കുന്നത്. അധികം വെയിലേൽക്കാതിരിക്കാനുള്ള ശ്രദ്ധ, തിണർപ്പ് ബാധിച്ച ശരീരഭാഗങ്ങൾ എപ്പോഴും ഈർപ്പരഹിതമായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെയാണ് പ്രധാനമായും കൈക്കൊള്ളേണ്ട നടപടിക്രമങ്ങളും ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രാഥമികമായ കാര്യങ്ങളും. ന്യൂസ് ഡെസ്ക് malayalivartha.